Hi friends, welcome back to my channel. കുട്ടികളെ, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Navy S S R M R medical assistant തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണോ? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ പരമാവധി സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. കുട്ടികളെ, നിങ്ങളെ ഫോം ഫില്ല് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്ന് വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്? നിങ്ങളുടെ എക്സാം ഡേറ്റ് നീട്ടിയോ അതോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ അറിയാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. വീഡിയോ ഫുൾ നിങ്ങൾ കാണുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് മെയിൻ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്നത് Navy S S R, M R, അതുപോലെ തന്നെ മെഡിക്കൽ അസിസ്റ്റന്റ് എന്നീ ട്രേഡിന്റെ എല്ലാം ഫോം ഫില്ലിങ്ങിനെ കുറിച്ചുള്ള അപ്ഡേറ്റും അതുപോലെ തന്നെ എക്സാം പറഞ്ഞ ഡേറ്റിൽ തന്നെ നടക്കുമോ അതോ എക്സാം ഡേറ്റ് നീട്ടിയോ എന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഫുൾ കാണണേ. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ കാര്യങ്ങളും. കുട്ടികളെ, ഫസ്റ്റ് നിങ്ങൾ അറിയേണ്ടതാണ് എക്സാം ഡേറ്റിനെ പറ്റിയിട്ട്. അതിന് മുന്നേ നിങ്ങൾ അറിയേണ്ട ഒരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ആണ്. ഈ തവണ വന്നിരിക്കുന്ന നേവിയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് മൂന്ന് ഇൻടേക്കിനെയും കൂടി ഒരുമിച്ചാണ്. Navy S S R and M ആറിന്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഇൻടേക്ക് കാണാം. പിന്നെ മെഡിക്കൽ അസിസ്റ്റന്റിന്റെ കാര്യം പറഞ്ഞാൽ അവിടെ രണ്ട് ഇൻടേക്കിന്റെയും കൂടി ഒരുമിച്ചാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. വേക്കൻസിയും അറൌണ്ട്ലി അയ്യായിരം അല്ലെങ്കിൽ ആറായിരത്തിനടുത്തുണ്ട് Navy S S R and M R. Medical അസിസ്റ്റന്റിന്റെയും നല്ല വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഒരു ചാൻസ്. മൂന്ന് ഇൻടേക്കിന്റെയും കൂടി നോട്ടിഫിക്കേഷൻ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. നിങ്ങളിവിടെ കാണുന്നത് ഒഫീഷ്യൽ പേജ് ആണ്. ഈ ഒരു പേജിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയത് ട്വന്റി നയൻത് മാർച്ചിനാണ്. അതുപോലെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ടെൻത്ത് ഏപ്രിലാണ്. ടെൻത്ത് ഏപ്രിൽ എന്ന് പറഞ്ഞാൽ ഇന്നാണ്. ലാസ്റ്റ് രണ്ട് ദിവസമായിട്ട് ഫോം ഫില്ലിംഗിന്റെ ഈ ഒരു സൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജാം ആയിരുന്നു. അതിന്റെ റീസൺ എന്തായിരുന്നു? അതിന്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ, നിങ്ങളുടെ ഫോം ഫില്ലിംഗ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ ഡേറ്റ് സിക്സ്റ്റീൻത് ഏപ്രിൽ വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. ഏപ്രിൽ പതിനാറ് വരെ നിങ്ങൾക്ക് ഇനി ടൈം ഉണ്ട്. നേവി എസ് എസ് ആറിന്റെ ആണെങ്കിലും എം ആറിന്റെ ആണെങ്കിലും മെഡിക്കൽ അസിസ്റ്റന്റിന്റെ ആണെങ്കിലും ഫോം ഫില്ല് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. അപ്പോൾ മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏപ്രിൽ പതിനാല് മുതൽ പതിനാറ് വരെ കറക്ഷൻ വിൻഡോ ആയിരിക്കുമെന്നും. കുട്ടികൾ അതിന്റെയും ഡേറ്റ് എക്സ്റ്റെൻഡ് ആകാനുള്ള സാധ്യതയുണ്ട്. അതിന്റെയും അപ്ഡേറ്റ് ഉടനെ തന്നെ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വരുന്നതായിരിക്കും. അപ്ഡേറ്റ് ആയിട്ട് വരുമ്പോൾ ഡെഫിനറ്റ്ലി അതിന്റെ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഫോം ഫില്ല് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ലാസ്റ്റ് ടു ഓർ ത്രീ ഡേയ്സിൽ ഫോം ഫില്ലിംഗ് ചെയ്യാൻ ഒത്തിരി കുട്ടികൾ എന്താണ് ട്രൈ ചെയ്തിരുന്നു, പക്ഷേ പറ്റിയിട്ടില്ലായിരുന്നു. മനസ്സിലായി? അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി ഇന്ത്യൻ നേവി ഒരു ചാൻസ് തന്നിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ആറ് ദിവസമുണ്ട്. ഈ ആറ് ദിവസത്തിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ പറ്റിയിരിക്കും. പറ്റണം, നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ആണ് കുട്ടികളെ എക്സാം ഡേറ്റിനെ പറ്റിയിട്ട്. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതും അറിഞ്ഞിരിക്കണം. ചില കുട്ടികളുടെ മനസ്സിലൊരു വിചാരമുണ്ട്, ഓക്കെ ഫോം ഫില്ല് ചെയ്യാനുള്ള ഡേറ്റ് നീട്ടിയിരിക്കുന്നു, അപ്പോൾ എക്സാം ഡേറ്റ് നീട്ടുമോ? നോ, നെവർ, ഒരിക്കലുമില്ല. ഇന്ത്യൻ നേവിയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എല്ലാ തവണയും ഇതേ രീതിയിൽ ത്രീ അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്യുക അവർ. ഇതൊരു നാച്ചുറൽ പ്രോസസ്സ് തന്നെയാണ് ഇന്ത്യൻ നേവിയുടേത്. എല്ലാ തവണയും ഇതേ രീതിയിൽ വരാറുണ്ട്. ക്ലിയർ ആയല്ലോ? ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഇൻടേക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെയും date of birth first September രണ്ടായിരത്തി നാലിനും അതുപോലെ തന്നെ തേർട്ടി വൺ ഡിസംബർ രണ്ടായിരത്തി എട്ടിനും ഇടയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് ഇൻടേക്കിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ചെക്ക് ചെയ്യുക.
ഈ ഇൻടേക്കിന്റെ, അതായത് ഇവിടെ മൂന്ന് ഇൻടേക്ക് കാണാം, ഏത് ഇൻടേക്കിന് ഇടയിലാണോ വരുന്നത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ എല്ലാ ഇൻടേക്കിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ മുകളിൽ പറഞ്ഞ ഈ ഡേറ്റ് ഓഫ് ബർത്ത് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ഇൻടേക്കിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നോക്കാം കുട്ടികളെ, നിങ്ങളുടെ എക്സാം ഡേറ്റ് എപ്പോഴായിരിക്കും എന്ന്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒത്തിരി കുട്ടികൾക്ക് ഇന്ത്യൻ നേവിയെ കുറിച്ചിട്ടുള്ള അവയർനെസ് ഇല്ല. ആ കുട്ടികളുടെ എല്ലാം വിചാരമാണ് നോട്ടിഫിക്കേഷൻ വന്ന് ഇനി നമുക്ക് മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം ലഭിക്കുമെന്ന്. ഒരിക്കലും ഇന്ത്യൻ നേവി അങ്ങനെ തരത്തില്ല. ഇവിടെ നോക്കൂ കുട്ടികളെ, വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സ്റ്റേജ് വണ്ണിന്റെ stage one Indian Navy entrance test twenty twenty five നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത് മെയ് മന്തിലായിരിക്കും. എന്തായാലും മെയ് സെക്കൻഡ് വീക്കോടെ നിങ്ങളുടെ എക്സാം കാണും. എന്താണ്? മെയ് സെക്കൻഡ് വീക്കോടെ നിങ്ങളുടെ എക്സാം കാണും. Stage one Indian Navy entrance test May second വീക്കോടെ seventh or ഫിഫ്റ്റീൻത്തിനിടയിൽ എന്താണ് നിങ്ങളുടെ എക്സാം കാണും. പിന്നെ വേറൊരു അപ്ഡേറ്റ് കൂടി നിങ്ങൾക്ക് ഇവിടെ കാണാം. Result declaration of stage one. നിങ്ങളുടെ റിസൾട്ടും വരാൻ പോകുന്നത് മെയ്യിൽ തന്നെയായിരിക്കും. മനസ്സിലായല്ലോ? റിസൾട്ട് നിങ്ങളുടെ വരാൻ പോകുന്നത് മെയ് എൻഡോടെ ആയിരിക്കും. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടായിരിക്കും ഡാ എന്തായാലും എക്സാം ഡേറ്റ് നീട്ടുമെന്ന്. നോ, നെവർ, ഒരിക്കലും നീട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ ഈ ഒരു ടൈമിൽ തന്നെ എക്സാം നടക്കും, ഈ ഒരു ടൈമിൽ തന്നെ റിസൾട്ട് നടക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Navy S S R and M ആറിലേക്കുള്ള online ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ആൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്, ക്ലാസ്സുകൾ നടക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ലഭിക്കുന്നത് ഫോർ തൗസൻഡ് റുപ്പീസിലായിരിക്കും നേവി എസ് എസ് ആറിൻ്റെത്. അതുപോലെ തന്നെ എം ആറിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതിന്റെ ടോട്ടൽ ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ കുട്ടികളെ, ഈ ഒരു കോഴ്സിൽ ലഭിക്കുന്ന ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകൾ ലഭിക്കും, മോക്ക് ടെസ്റ്റ് ലഭിക്കും, പി വൈ ക്യു സെഷൻ ലഭിക്കും, പിന്നെ മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയും ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ട്രേഡിംഗ് ക്ലാസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. Agniveer G D, tradesman, office assistant, technical, nursing assistant, medical അസിസ്റ്റന്റിന്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയാൻ നമ്മുടെ ഈ ഒരു ചാനൽ മസ്റ്റായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.